മണ്ഡലം sathyabama ടീച്ചർ.
കലാ കലാപമണ്ഡല എന്താ ഈ പഹ്യം പറഞ്ഞേ? കലാപമണ്ഡലടാ, കലാമണ്ഡലം.
കലാമണ്ഡലം sathyabama ടീച്ചർ നിരന്തരം ക്രൂശിക്കപ്പെടുന്നു.
ആ ഓ
ഞങ്ങൾ തമ്മില് ഒരു ഫോൺ ചെയ്താൽ തീരാവുന്ന പ്രശ്നമുള്ളായിരുന്നു.
ഈ ഞങ്ങൾ തമ്മിൽ ഒരു ഫോൺ ചെയ്താൽ തീരാവുന്ന പ്രശ്നം ഉണ്ടായിരുന്നെന്ന് ഇപ്പൊ കലാമണ്ഡലത്തിന്റെ പേരും വെച്ചിട്ട് കലാമണ്ഡലം തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈ ആയമ്മയോട് കലാമണ്ഡലം എന്ന് പറയുന്ന പേര് ഒപ്പം വെക്കരുത്, ഈ ആയമ്മ അവിടെ പഠിച്ചിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട് കലാമണ്ഡലം തന്നെ. എന്നാലും കേസ് കഴിയുന്നവരെങ്കിലും ഈ പേര് ഒപ്പം വെക്കരുതെന്ന് പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ട് നമുക്ക് കലാമണ്ഡലം എന്ന് പറയണ്ട, നമുക്ക് ഇവരുടെ ഫുള്ള് പേരെന്തായിരുന്നു? കലാമണ്ഡലം ഛെ, മറന്നുപോയി.
കലാമണ്ഡലം sathyabama.
ആ നമുക്ക് sathyabama ടീച്ചർ എന്ന് മാത്രം പറയാം. കലാമണ്ഡലം എന്ന നല്ലൊരു നല്ലൊരു സ്ഥലമാണ്, നല്ല രീതിയിലൊക്കെ ഡാൻസ് പഠിപ്പിക്കുകയും മറ്റൊക്കെ ചെയ്യുന്ന സ്ഥലമാണ്. എന്തായാലും ആ പേര് നമുക്ക് ഒരു sathyabama ടീച്ചർ അത് മതി. എന്തായാലും sathyabama ടീച്ചർ ഒരു ഫോൺ ചെയ്താൽ തീരാവുന്ന പ്രശ്നമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറയുന്നത് എന്താ നിങ്ങൾക്ക് മനസ്സിലായോ? കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ കലാമണി ചേട്ടന്റെ അനിയനായിട്ടുള്ള ആർ വി രാമകൃഷ്ണനെ കറുത്ത കാക്ക എന്ന് വിളിച്ചേ. കറുത്ത നിറമുള്ളവൻ, അവനൊന്നും ഡാൻസ് കളിക്കാൻ യോഗ്യമില്ല, അവന് സൗന്ദര്യമില്ല. ഏ ഇവനൊക്കെയാണോ ഡാൻസ് കളിക്കാൻ, ഇവനൊക്കെയാണോ ഈ ജഡ്ജ്മെന്റിനൊക്കെ വേണ്ടി പോകുന്നത്? ഇവനൊക്കെ എന്ത് വിവരമുള്ളത്? വിവരം എന്ന് പറയുന്നത് വെളുത്ത വർഗ്ഗക്കാർക്ക് മാത്രമേ ഉള്ളൂ. ഇതാ ഈ ആയമ്മേനെ പോലുള്ള വെളുത്ത നിറമുള്ള ആളുകൾക്ക് മാത്രമേ വിവരമുള്ളൂ, അറിവുള്ളൂ ഡാൻസിലൊക്കെ. ആർ വി രാമകൃഷ്ണൻ കറുത്തു പോയ ആ കറുമ്പിന് എന്ത് വിവരമുള്ളത് എന്ന് ചോദിച്ചതാ. എന്നിട്ടൊന്ന് ഫോൺ വിളിച്ചാൽ തീരാവുന്ന പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ അത്രേ. അന്ന് വിളിച്ച തെറി നിങ്ങൾക്ക് കേൾക്കണോ? കേട്ടോക്ക്.
മോഹിനി ആയിരിക്കണം എപ്പോഴും മോഹിനിയാട്ടം കളിക്കുന്ന ആൾക്കാർ. ഇയാള് കണ്ടു കഴിഞ്ഞാല് കാക്കേരെ നിറം, എല്ലാം കൊണ്ടും കാല് കുറച്ചിങ്ങനെ
ഇതാണ് ഈ തള്ളച്ച് കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് പറഞ്ഞേ. എന്ത്? നമ്മുടെ ആർ വി രാമകൃഷ്ണനെ കുറിച്ചിട്ട് അരോചകം, പെറ്റ തള്ള സഹിക്കില്ല എന്റെ എന്ന് പറയണ്ട. എന്തായാലും ഈ ആയമ്മയുടെ ഒരു പുതിയ ഇന്റർവ്യൂ വന്നിട്ടുണ്ട്, ഒന്ന് കേട്ടോക്കാം.
ഇല്ല. എന്റെ അഭിപ്രായത്തില് മോഹിനിയാട്ടം ഒന്നും ആൺപിള്ളേർക്ക് പറ്റണമെങ്കിൽ അതുപോലെ സൗന്ദര്യം ഉണ്ടാവണം.
ഹേയ്,
ഇവനെ കണ്ടു കഴിഞ്ഞാണ്ടല്ല ദൈവം പോയി പെറ്റ തള്ള സഹിക്കില്ല.
ഈ സൗന്ദര്യം എന്നത് ഈ ഈ ആയമ്മ പറയുന്ന പോലെ പാടുള്ളൂ കേട്ടോ.
അത്രയ്ക്ക് ഒരു അരോചക മോഹിനിയാട്ടം കൊണ്ടാണ് നടക്കുന്നത്. ഇതാണ് ലോകം മുഴുവൻ ഈ പിള്ളേരെയൊക്കെ പഠിപ്പിക്കുന്നത്. അപ്പൊ എനിക്ക് ഇവന്റെ അടുത്തൊക്കെ ഇവനെയൊക്കെ ഞാൻ പച്ചക്ക് വലിച്ചു കീറും. അത് യാതൊരു എന്നെ ചൊറിയാൻ വന്ന ഞാൻ മാന്തി പൊളിക്കും.
ഓ പടച്ചോനെ, അത് എന്നൊക്കെ കുറിച്ച് പറയുന്നത്. നമ്മളൊക്കെ അവന്മാരെ ഈ ആയമ്മനെ ചൊറിയ വന്നു കഴിഞ്ഞാൽ ആയമ്മ പിന്നെ മാന്തി പൊളിക്കും. കാരണം ഈ ആയമ്മയുടെ വൃത്തികേടുകളൊക്കെ തുറന്നു പറയുന്നത് നമ്മളെപ്പോലുള്ള ആളുകളാണല്ലോ. കാരണം നിങ്ങളെ മനസ്സിൽ ഇപ്പോഴും ഈ പ്രായമായിട്ടും തലച്ചോറിൻ്റെ ഉള്ളിൽ ഇപ്പോഴും ജാതീയതയാണ്, ഏഹ് വെളുത്തോർ മാത്രമേ ഭംഗിയുള്ളൂ എന്നുള്ള ചിന്താഗതിയുള്ള ഒരാളാണ് നിങ്ങൾ എന്ന് നമ്മളടക്കമുള്ള ആളുകൾ പറയുമ്പോൾ നിങ്ങൾക്ക് ചൊറിയും. നിങ്ങൾ നിങ്ങൾ തന്നെ സ്വയം ചൊറിഞ്ഞ് പൊട്ടിക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. ആ നോക്കാം.
എന്റെ സ്വഭാവം അതാണ്, മനസ്സിലായില്ലേ?
ആ അച്ചു
അങ്ങനെ കുറെ വൃത്തികെട്ടവന്മാരും എന്നെ ഇതുപോലെ തേജോവധം.
നമ്മളെ ആയിരിക്കും.
പക്ഷെ sathyabama ഉയർന്നു ഉയർന്നിട്ടേ ഉള്ളൂ, ഇനി ഉയരങ്ങളിലേക്ക് പോവുള്ളൂ. അപ്പൊ
ഒരു ഉയർച്ച ഉയർന്നതാ നമ്മുടെ കലാമണി ചേട്ടൻ്റെ അനിയനെ അങ്ങനത്തെ ഒരു തെറി പറഞ്ഞോട് കൂടിയിട്ട് അങ്ങോട്ട് ഉയർന്നതാ. പിന്നീട് ആയമ കരഞ്ഞൊക്കെ വന്ന് വന്നായിരുന്നു. കാരണം അവർക്ക് ഡാൻസ് പഠിപ്പിക്കാൻ പിള്ളേരെ കിട്ടുന്നില്ല, ആൾക്കാർ പിള്ളേരെ കൊണ്ടുവരുന്നില്ല, ആകെ പ്രശ്നമാണ്, ആകെ പട്ടിണിയാവാൻ പോവാണ് എന്ന രീതിയിലൊക്കെ ആയമ പിന്നീട് കരച്ചിലുമായിട്ടൊക്കെ മുന്നോട്ട് വന്നിരുന്നു കേട്ടോ. എന്തായാലും ഗംഭീര ഉയർച്ച, ഇപ്പോഴും ഭയങ്കര ഉയർച്ചയാണ്. ഇനി ആയമ കുറ്റം പറയാൻ പോകുന്ന ആരെന്നറിയോ? നമ്മുടെ മല്ലിക സുകുമാരനെയാണ്. കേട്ടോക്കൂ,
sathyabama അറിയാം, പക്ഷേ കലാമണ്ഡലം ജൂനിയർ sathyabama എനിക്ക് അറിയില്ല.
ആ അവർക്ക്
ഇത് പറഞ്ഞായിരുന്നു ആരാ? നമ്മുടെ മല്ലിക സുകുമാര പറഞ്ഞേ. sathyabama എന്ന് പറയുന്നൊരു ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കലാമണ്ഡലം sathyabama എന്ന് പറഞ്ഞ ഒറിജിനൽ ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നു. ഇതേതോ ഡ്യൂപ്ലിക്കേറ്റ് ആണ് എന്നാണ് നമ്മുടെ mallika sukumaran അന്ന് പറഞ്ഞത്. കാരണം mallika sukumaran ഇമ്മാതിരി ജാതി ഇതൊന്നും അത്ര തൊട്ടു തിന്നാത്ത ഒരാളായതുകൊണ്ട് ഈ ആയമണ വർത്താനം തീരെ ഇഷ്ടമായില്ല. ഇത് ഏതൊരു വേസ്റ്റ് സ്ത്രീ എന്നാണ് അന്ന് നമ്മുടെ mallika sukumaran പറഞ്ഞത്. അതിനൊരു ആ ഒന്നല്ല കേട്ടോക്കൂ,
എന്തറിയാം, അവർക്ക് കലാമണ്ഡലത്തിന്റെ മുമ്പ് കൂടെ ബസ്സിൽ പോകാനുള്ള യോഗ്യതയുണ്ട്. മല്ലിക
ഈ പറയുന്ന കലാമണ്ഡല sathyabama ഒറിജിനൽ sathyabama ടീച്ചറല്ല. കലാമണ്ഡല sathyabama ടീച്ചർ മരിച്ചില്ലേ എന്ന് അമ്പത് പേര് ചോദിച്ചു കഴിഞ്ഞാൽ അമ്പത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ടീച്ചർ മരിച്ചു, ഇത് വേറെ ഡ്യൂപ്ലിക്കേറ്റ് ഡമ്മി.
ഇതാണ് അന്ന് mallika sukumaran പറഞ്ഞത്. ഇത് ഏതൊരു വേസ്റ്റ് sathyabama, ഇവരൊക്കെ അധ്യാപികയാണോ? ഈ ഒരു അധ്യാപകരുടെ വായിൽ നിന്നൊക്കെ ഇങ്ങനെയൊക്കെ ഒരു വർത്താനം വരാൻ പാടുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഇവർ മുമ്പിൽ കറുത്ത പെൺകുട്ടികളൊക്കെ എങ്ങനെ ഡാൻസ് കളിക്കാൻ പറ്റും? കറുത്തവരോട് ഇവരെ മനോഭാവം എന്തായിരിക്കും? അങ്ങനെ കളിപ്പിച്ചാൽ തന്നെ അവർ ഡാൻസിലൊക്കെ മുൻപന്തിയിലൊക്കെ നിർത്തും. നിർത്തിയിട്ടില്ലെന്നേ, ഈ ആയമ നിർത്തിയിട്ടില്ല. എന്നിട്ട് നാണോ മാനില്ലാത്ത ഇതിന്റെ മുമ്പിലേക്കൊക്കെ ഡാൻസ് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് പിള്ളേരെ പറഞ്ഞയക്കുന്ന രക്ഷിതാക്കളെ വേണം നല്ല ചാട്ടവാറുകൊണ്ട് നാല് വിടവടയ്ക്കാൻ. അല്ല വേറെ ഒന്നുമല്ലെന്നേ. കാരണം ഇമാതിരി വേസ്റ്റുകളൊക്കെ ഉണ്ടല്ലോ, വേസ്റ്റ് ആയിട്ട് തന്നെ പരിഗണിച്ച് ഏതെങ്കിലും മൂലക്കിരുത്തണം. ഇതിനൊന്നും പ്രോത്സാഹിപ്പിക്കരുത്, പഠിപ്പിക്കാൻ പിള്ളേരെ കിട്ടരുത്. അങ്ങനെ മുരടിച്ച് തീരണം ഈ ജീവിതമൊക്കെ. എന്തായാലും അതിനാ നാട്ടുകാർ കൂടി തീരുമാനിക്കണം കേട്ടോ. ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. എന്തായാലും mallika sukumaran ഗംഭീരമായിട്ട് പറഞ്ഞു, നിറത്തിന്റെ പേരിലൊക്കെ കലാകാരന്മാരെ വേർതിരിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ആലോചിക്കുക, അതൊക്കെ ശരിയായ കാര്യമാണോ? എത്ര ഉയർന്ന ചിന്താഗതിയാണ് mallika sukumaranുള്ളത്. എന്തായാലും mallika sukumaran പറഞ്ഞ വാക്ക് നന്നായിട്ട് കൊണ്ടിട്ടുണ്ട് ഈ ആയമ്മയ്ക്ക്. ഒന്ന് കേട്ടോക്കൂ.
ഞാനൊരു സിനിമാ നടിയായിട്ട് കണ്ടിട്ടില്ലോ. അപ്പോഴോ ഞാൻ ഡൂപ്ലി അല്ല, അങ്ങനെ അവര് കലാമണ്ഡലം ഈ sathyabama അറിയില്ല എന്നല്ല അവര് പറഞ്ഞേ.
ആ ഇപ്പൊ ഈ ആണല്ലോ
അവര് പറഞ്ഞത് എന്താ പറയാ, ഞാൻ ഡ്യൂപ്ലിക്കേറ്റ് ആണ് പറഞ്ഞത്.
ഡ്യൂപ്ലിക്കേറ്റ് ആണ് ടീച്ചറിനെ ശോഭാ.
ആണല്ലോ sathyabama ഇനി കൂട്ടണം. mallika sukumaran നല്ല നടിയാണെന്ന് sathyabamaയുടെ സർട്ടിഫിക്കറ്റ് വേണം. അങ്ങനെ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രമായിരിക്കും, sathyabamaയുടെ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രമായിരിക്കും mallika sukumaran നല്ല നടിയാവുക. ഇവർ കൂട്ടിയിട്ടില്ലത്രേ. എൻ്റെ പൊന്നു സ്ത്രീയെ നിങ്ങൾ കൂട്ടണ്ട, ഞങ്ങളൊക്കെ കൂട്ടിയിട്ടുണ്ട്, അത് മതി. നിങ്ങളാരും ഒരു നല്ല നർത്തകിയായിട്ട് കൂട്ടിയിട്ടില്ല. ഈ ആർ എൽ വി രാമകൃഷ്ണന്റെ പേര് വന്നോട് കൂടിയിട്ടാ നിങ്ങളടക്കം നാട്ടുകാർ നാലാൾക്കാർ അറിയാൻ തുടങ്ങി എന്നുള്ള കാര്യം ഒന്ന് മനസ്സിലാക്കണം. പിന്നെ കലാമണ്ഡലം എല്ലാവരും വിളിച്ചിട്ട് ആ പേര് വെച്ച് ഇടുന്നുണ്ട്. എന്തായാലും ഇപ്പൊ കോടതി ആ പേര് ഉപയോഗിക്കാൻ പാടില്ലെന്ന് കോടതി കേട്ടോ, കലാമണ്ഡലം തന്നെ പറഞ്ഞു പോകുന്നുണ്ട്. ആ ഒരു ക്ലിപ്പ് കിട്ടിയാൽ ഞങ്ങൾക്ക് കാണിക്കാം. ഏഹ് ആ പേര് ഉപയോഗിച്ചു പോരുന്ന ഈ ആയമോട് പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയുണ്ട്? എന്നിട്ട് വന്നിട്ട് കൊണയ്ക്കുന്നു. ബബായ്.